അല്ലേ എങ്ങന്മാരെ, ഇതൊക്കെ കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെന്താ വിചാരിക്കുക, വല്ല അഭ്യാസ പ്രകടനമോ സർക്കസോ എന്നുള്ളതാണ്. അതൊന്നും അല്ല കേട്ടോ. ഇതേ ഒരു ബിരുദ വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു സഹോദരൻ്റെ അവസ്ഥയാണ്, ഒരു ഭിന്നശേഷിക്കാരനായ ഒരു സഹോദരൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള നാട്ടുകാർക്ക്, ഈ പഞ്ചായത്തിൻ്റെ മെമ്പർക്ക്, ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റർക്ക്, അങ്ങനെ ഇവിടെയുള്ള അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി കാണിച്ചു തരുന്നതാണ് കേട്ടോ. നിങ്ങളൊന്ന് കാണേണ്ടതാണിത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വണ്ടിയുണ്ട്, വണ്ടി ഒന്ന് ജസ്റ്റ് തിരിക്കാനുള്ള സ്ഥലം കൂടിയില്ല. നമ്മുടെ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ തിരുനാവായ നിയോജക മണ്ഡലത്തിൽ വളവന്നൂർ പഞ്ചായത്തിലെ 6-ാം വാർഡിലുള്ള വിശാലമായിട്ടുള്ള മനസ്സുള്ള ഒരുപാട് ആൾക്കാർ ഈ കുടുങ്ങിയ വഴിയിലൂടെ ഈ ഒരു സഹോദരൻ ഒരുപാട് ഇടങ്ങാറായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. വണ്ടിയായിട്ട് ഇതുവരെ അത് റിവേഴ്സിൽ വരണം കേട്ടോ. ആ റിവേഴ്സിൽ വരുന്നത് എത്ര ദൂരം അറിയോ? പേരെന്താണ്?
ഷിബിൻലാൽ.
ഷിബിൻ ലാൽ. ഷിബിൻ ലാലെ എന്തിനാ പഠിക്കണേ?
ഞാൻ ഡിഗ്രി തേർഡ് ഇയർ സ്റ്റുഡൻറ്റ്, താനൂർ.
എവിടെ, ഏത് കോളേജിലാണ്? താനൂര്. ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തിപ്പെടൽ? ഇവിടെ നിന്ന് എങ്ങനെ തിരിക്കലും കാര്യങ്ങളൊക്കെ?
നമ്മൾ പൊതുവേ തിരിക്കാറില്ല. ഇവിടുന്ന് ഇങ്ങനെ ഒരു കയറ്റാണ്. അവിടുന്ന് തന്നെ ഓൾറെഡി അവിടെ തന്നെ റിവേഴ്സ് ചെയ്ത് ആ റിവേഴ്സ് പോരും,
ടിമ്മി അവിടുന്നോ റിവേഴ്സ് വരെ? ഞാൻ പറയട്ടെ, ആ ഇറക്കവും ഒക്കെ കൂടിയിട്ട് എനിക്ക് പിന്നെ കാലിന് സുഖമില്ലാത്താണെന്ന് സെറ്റായിട്ടുണ്ട്. നമുക്ക് തന്നെ മര്യാദക്കുള്ളവർക്ക് തന്നെ നടക്കാൻ പറ്റില്ല. അവിടുന്ന് ഇങ്ങോട്ട് റിവേഴ്സ് വരും.
റിവേഴ്സ് വരും.
റിവേഴ്സ് വന്നിട്ട് ഇങ്ങനെ ഇടലാണ്.
ആ
ഇതന്നെയാണ് പാർക്കിംഗ് സ്ഥലവും കാര്യങ്ങളൊക്കെ.
അതെ, നമ്മൾ വീട്ടിലേക്കുള്ള റോഡ് സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ തന്നെ വണ്ടി നിർത്തിയിടേണ്ട അവസ്ഥയാണ്.
മോനിപ്പോൾ വന്ന ഇങ്ങോട്ട് കയറി വന്നില്ലേ, അതന്നെ ഉള്ളൂ വീട്ടിലേക്കുള്ള വഴി, ഇത് മാത്രമേ ഉള്ളൂ.
അതെ, പൊതുവായിട്ടുള്ള വഴി ഇത് മാത്രമേ ഉള്ളൂ.
ശരിക്കും ഈ വഴി ശരിയാക്കിയാലേ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, വേറെ ഒരു മാർഗ്ഗമില്ല.
വേറെ മാർഗമൊന്നുമില്ല. വല്ലാത്തൊരവസ്ഥ. ഈ കൈ കുത്തി നടക്കല് സാധാരണ ഇങ്ങനെ തന്നെ നടക്കല്?
അതെ, വീടിൻ്റെ അകത്താകുമ്പോൾ മുട്ടുത്തി നടക്കും. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കല്ലും ചരളൊക്കെ ആകുമ്പോൾ കാല് മുറിയാവലൊക്കെ പ്രശ്നമായതുകൊണ്ട് ഇപ്പോൾ ഞാൻ നിച്ചം വെച്ച കാലം തൊട്ട് തന്നെ ഇങ്ങനെയാണ് നടക്കാറ്, കൈ കൊണ്ട് മാത്രം.
ആ, ഇങ്ങനെ ഈ കൈ കൊണ്ട് തന്നെ അന്ന് മുതൽ ഈ ബാലൻസ് ഉണ്ട്.
അതെ,
ഇങ്ങനെ നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
ബുദ്ധിമുട്ട് പറയുമ്പോൾ നമുക്ക് ഭാരം കൂടുന്നതിനനുസരിച്ച് ശരീരത്തിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ആ ആ,
ഇടയ്ക്ക് നെഞ്ഞിനൊക്കെ വേദന കാര്യങ്ങൾ, പിന്നെ
അപ്പോൾ ഈ വെയിറ്റ് മൊത്തം നെഞ്ഞിലേക്കാണല്ലോ, ഓപ്പോസിറ്റ് അല്ലേ വരുന്നില്ലേ അതിൻ്റെ വേദന.
അതെ, പിന്നെ കൈയൊക്കെ ചില നേരത്ത് വേദനിക്കും.
ആ,
അതിങ്ങനെ ഈ ഭാരം ചെല്ലുന്നിടത്തോളം, അതായത് തടി കൂടുന്നതിനനുസരിച്ച് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും.
പ്രശ്നങ്ങളും കൂടിക്കൊണ്ടിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഈ വഴി ഉണ്ടായിട്ട് എത്ര കാലേ
ഈ വഴി ഉണ്ടായിട്ട് ഏകദേശം ഒരു 10 വർഷത്തിൻ്റെ അടുത്തായി.
ഇതുവരെ? ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രയാസം മാറിക്കിട്ടും അല്ലേ?
അതെ, മാറി കിട്ടും.
10 വർഷമായിട്ട്. അപ്പോൾ ഈ വണ്ടി എത്ര കാലമായി?
ഇതൊരു 4.5 വർഷത്തോളമായി.
4 വർഷമായിട്ട് ഇതേമാതിരി റിവേഴ്സിൽ തന്നെ അന്ന് മുതൽ വരുന്നത്.
അല്ല, അന്ന് നമ്മളൊരു വീട്ടിലായിരുന്നു നിർത്തിയിരുന്നത് മുകളിലുള്ള.
ആ
പക്ഷെ അവരുടെ വീട്ടിൽ വണ്ടി വന്ന സമയത്ത് നമുക്കത് മാറ്റി കൊടുക്കേണ്ടി വന്നു.
ആ ആ ആ ആ ആ അല്ല, അവിടെ കാർ പോർച്ചിൽ നിർത്തിയിട്ട് ഇതേമാതിരി നടന്നു വരും ഇത്രയും ദൂരം?
അവരുടെ കാർപോർച്ചിലായിരുന്നു നിർത്തിയിരുന്നത്. പിന്നെ ഒരുപാട് കാലം അവിടെ മേലെ നിർത്തിയിട്ടു. അവിടുന്ന് വീൽ ചെയറിൽ വീട്ടിൽ ഒരു ഉന്തി കൊണ്ടുവരണമായിരുന്നു.
ആ ആ ആ വീൽ ചെയറിൽ വരും.
അതെ, ഇല്ല, വീൽ ചെയറിൽ അപ്പോഴും മേലെ വരെ വരുള്ളൂ.
എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഈ പറഞ്ഞ മാതിരി തന്നെ
അടിയിലോട്ട് ബാലൻസ് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പിന്നെ മേലെ നിന്ന് ഞാൻ അങ്ങോട്ട് നടക്കണം.
ഇത്രയും ദൂരം. ഓക്കെ.
അതേപോലെ ഡെയിലി അങ്ങോട്ടും കയറണം.
ഓ, ഇങ്ങനെ കയറിയിട്ട് ഒരു ദിവസം എത്ര പ്രാവശ്യം കയറി ഇറങ്ങലുണ്ട്?
അതായത് കോളേജ് ഉള്ള സമയത്ത് എന്തായാലും 2 പ്രാവശ്യം കയറി ഇറങ്ങേണ്ടി വരും.
ആ ആ
പിന്നെ വേറെ പൊതുവായ ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോഴും ഈ ഒരു വഴി ഉള്ളത് കൊണ്ട് തന്നെ ഇതിൽ കൂടി തന്നെ കയറാൻ സാധിക്കാറുള്ളൂ.
കേരളം. ഓക്കെ. ഞാൻ ആദ്യം വന്ന് നിങ്ങളുടെ ഇടങ്ങേറും ബുദ്ധിമുട്ടും പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു, മൊയ്നുക്ക സഹതാപം വേണ്ട കേട്ടോ, ഒരിക്കലും ഇത് സഹതാപമല്ല, നമുക്ക് കിട്ടേണ്ട ഒരു അവകാശം ചോദിച്ചു വാങ്ങുകയാണ്. അത് നിങ്ങൾ എവിടെയൊക്കെ ഇതിനു വേണ്ടി അപേക്ഷിച്ച്?
നമ്മൾ കുറേ മുന്നേ പഞ്ചായത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് തോറാണ് ഇതുവരെ റെഡിയായി തന്നത്.
ആ
ചെറുപ്പത്തിൽ 3 അടി വഴിയേ ഉള്ളായിരുന്നു, ഒരു ചെറിയ ഇടവഴിയായിരുന്നു.
ആ
പിന്നെ പഞ്ചായത്തിലൊക്കെ കൊടുത്തിട്ടാണ് അവർ 6 അടി വഴിയാക്കി തന്നത്.
ആ
പക്ഷെ അങ്ങോട്ടുള്ളത് ഇപ്പോഴും റെഡിയാക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
സാധിച്ചിട്ടില്ല. എനിക്ക് നിങ്ങളുടെ വീട് എന്ന് പറയുന്നത് അപ്പുറത്ത് ആ വെള്ള പെയിൻ്റ് അടിച്ചിട്ടുള്ള വീട് അല്ലേ?
ഇതിൻ്റെ അപ്പുറത്തുള്ള വീട്. അതെ,
ഇത് നിങ്ങളുടെ വീട് തന്നെ തറവാട്.
തറവാടായിരുന്നു, ഇപ്പം അതിൽ താമസമില്ല.
ഇതിലായിരുന്നു ആദ്യമൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
ശരിക്കും ഈ വഴിക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് ബ്ലോക്ക് ആവണം, അന്ന് തന്നെ ഇതൊരു ബെൻഡാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രയാസമല്ലല്ലോ അല്ലേ? നിങ്ങൾ അപേക്ഷകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ, കൊടുക്കുന്നുണ്ട്.
ആ, എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്?
ഇപ്പോൾ ഒരു 10-15 ദിവസം മുന്നേ നമ്മൾ കളക്ടറേറ്റിൽ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
കളക്ടറിൻ്റെ അടുത്തും അപേക്ഷിച്ചിട്ടുണ്ട്.
അതെ,
ഓക്കെ. ഇത് ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഇത്രയും ചെങ്കുത്തായിട്ടുള്ളൊരു ഇറക്കമാണ് ഇതുള്ളത്. വേനൽക്കാലത്ത് തന്നെ നടന്നു വരാൻ ഇത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ വർഷകാലത്തൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നത്
വർഷകാലത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ഒരു 70% വെള്ളവും ഈ ഒരു വഴിക്കാണ് വരുന്നത്.
ഈ വഴിക്ക്? ആ ആ
അതെ, അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കറിയാലോ കോൺക്രീറ്റ് ചെയ്തതായതുകൊണ്ട് തന്നെ ഇച്ച് പിടിക്കാൻ.
ഭയങ്കര വഴുക്കലും ആയിരിക്കാം.
അതെ, ശരിക്കുള്ള ആൾക്കാർക്ക് പോലും നടന്നു തന്നെ ഊരും കുത്തി വീഴുന്ന അവസ്ഥയാണ്.
അതെ അതെ അതെ.
നമുക്ക് ഈ വണ്ടി പോലെ റിവേഴ്സ് ഇറക്കാൻ പറ്റാറില്ല. ബ്രേക്ക് പിടിച്ചാൽ തന്നെ എവിടെയെങ്കിലും ചെന്ന് ഇടിക്കുകയൊക്കെ. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ നേരെ ഇതിലോട്ട് കിടക്കും.
എന്താ അത്? ഇത് മാത്രമല്ല, ഇത് കൺട്രോൾ പോയി കഴിഞ്ഞാൽ നേരെ ഇവിടെ ഈ കുഴിക്കല്ലേ വന്ന് വീഴുക.
അതെ, അതുകൊണ്ട് തന്നെ കൺട്രോൾ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും വണ്ടി തിരിച്ചിട്ട് എവിടെയെങ്കിലും കുത്തിക്കയറി മതിൽമേലെ കുത്തി നിർത്തും.
പക്ഷെ എന്താ ഒരു ഈ കുത്തിയിട്ട് മതിലൊക്കെ കുത്തിയിട്ട് നിർത്തും അല്ലേ?
അതാണ് അവസ്ഥ. ചാടി ഇറങ്ങാനും പറ്റില്ല, വണ്ടി ബാലൻസ് ചെയ്യാനും പറ്റാത്ത അവസ്ഥ.
ഈ ഒന്ന് ബാലൻസ് ചെയ്യാനും പറ്റില്ല. മോനെ വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിൽ അച്ഛനമ്മ, 2 ചേച്ചിമാർ, അവരുടെ വിവാഹം കഴിഞ്ഞു.
ആ
പിന്നെ ഏട്ടൻ കോഴിക്കോടുള്ള ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ അപ്പോൾ അത്രയും പേരാണുള്ളത്. നിങ്ങൾ പഠിക്കണം.
അതെ, ഇക്കെന്നാ വീട്ടിൽ പോവാ.
ആ ശരി, എന്നാൽ ഇരിക്കണ്ട അവിടെ. നമുക്ക് സാധാ നടക്കാൻ വയ്യേട്ടാ. ശരിക്കും ഇങ്ങനെ ഈ നടക്കുമ്പോൾ കംപ്ലീറ്റ് വെയിറ്റ് അവിടേക്ക് ഇറങ്ങുകയാണ് അല്ലേ?
അതെ അതെ
ഈ കൈ ഇതിൻ്റെ കയ്യിലേക്കും ആ ചെസ്റ്റിലേക്കും അല്ലേ?
അതെ.
ഇതാണ് നമ്മുടെ ഷിബിൻ്റെ ഫാമിലി. അച്ഛൻ്റെ പേര് മണികണ്ഠൻ അല്ലേ?
മണികണ്ഠൻ.
അമ്മയുടെ പേരോ?
ശൈലജ.
നിങ്ങൾ ശ്യാംലാൽ.
ശ്യാംലാൽ.
നിങ്ങളെന്താ ചെയ്യണേ?
ഞാനൊന്നുമില്ല, ആർട്ടിൻ്റെ ഓപ്പറേഷൻ അത് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്.
ആ പണിക്കാൻ എന്തായിരുന്നു പണി?
പണിക്കൊന്നും പോക്കില്ല. പണി കൂലിപ്പണി. ആ ആ
കൂലിപ്പണിയായിരുന്നു അല്ലേ? ആ ആ അമ്മ
ഞാനൊരു ചെറിയ ആയുർവേദ കടയിൽ പോകുന്നുണ്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട്.
ആ കടയിൽ പണിക്ക് പോകുന്നുണ്ട് അല്ലേ? നിങ്ങളെന്ത് വർക്ക് ചെയ്യണേ?
ഞാൻ ടർഫിൻ്റെ വർക്കാണ്, സ്റ്റേഡിയത്തിൻ്റെ
ആ സ്റ്റേഡിയത്തിൽ അതിൻ്റെ വർക്കുകൾ ചെയ്യുക അല്ലേ?
അതിൻ്റെ വർക്ക് ചെയ്യാൻ.
Okay okay. എന്താണ് ഇപ്പം നമ്മുടെ ആവശ്യം?
ഞങ്ങൾക്കിപ്പോൾ ആവശ്യം ഞങ്ങളെ കുട്ടീൻ്റെ മുറ്റത്തേക്ക് വരാൻ പറ്റുന്ന ഒരു റോഡ് ആവശ്യമാണ്.
റോഡ് ആവശ്യം. ആ
ഓനെന്താ വെച്ചാൽ ഓൻ വരുന്ന രംഗങ്ങൾ കണ്ടില്ലേ, കാല് മേലേക്കാക്കിയിട്ട് പറ്റ തളർന്നിട്ടാണ് ഇത്രയും ദൂരം ഓൻ നടന്നിട്ട് വരുന്നത്.
അതെ, അത്ര ഇവിടെ എത്തണല്ലേ?
കയ്യ് കുത്തിയിട്ട് വരുന്നത്.
ആ ആ
ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഒരു ശ്വാസം പോലും ഇല്ലാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ആ അത്രയും ക്ഷീണിച്ചിട്ട് അവിടെ വന്നിൽക്കുക
അപ്പോൾ ഓൻ അത്രയും ക്ഷീണിച്ചിട്ടാണ്. അപ്പോൾ ഓന് മുറ്റത്തുനിന്ന് വണ്ടി കയറാനും പോവാനും പറ്റുന്ന സാഹചര്യം ആവണം എന്നാണ് ഞങ്ങളെ അപേക്ഷ.
അത്രയാണ്. ഓക്കെ. അച്ഛനെന്താ പറയാനല്ലേ?
എനിക്ക് അത്ര വേണുള്ളൂ. ഞമ്മക്കും വയ്യ, മകനും വയ്യ.
ആ ആ
ഓനെ കയ്യിന് ബ്ലോക്കാണ്, സത്യാവസ്ഥ പറയണെങ്കിൽ.
ആ ആ ആ ബ്ലോക്കാണല്ലേ
കയ്യ് കുത്തി നടന്നിട്ടേ
പിന്നെ റോഡ് വീട്ടിലേക്ക് എത്തിക്കിട്ടണം.
എത്തിക്കിട്ടിയ. അപ്പം ഇനി നമ്മുടെ ഷിബിൻ എന്താ പറയാനുള്ളത്?
ഇല്ല, ഞാനിപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്.
ആ
അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ ഇത്രയും പഠിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരാൾ, ഞാൻ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ വേറൊരാളെ, അതായത് വേറൊരാളുടെ ഹെൽപ്പ് കൊണ്ട് ജീവിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ആവാൻ ശ്രമിക്കുന്നത്.
ആ
അപ്പോൾ ഇതിപ്പോൾ അത്രയും അത്യാവശ്യം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇതൊന്ന് മനസ്സ് തുറന്ന് കാണാൻ ശ്രമിക്കുക.
തീർച്ചയായും. അല്ല, ഒരു 10 വർഷമായിട്ടും ഒരു തീരുമാനം ആവാണ്ട് അവിടെ വന്ന് ബ്ലോക്കായി നിൽക്കുക, 10 കൊല്ലേ.
അതെ,
അപ്പം ഇനി ഒരു 10 കൊല്ലത്തിന് ശേഷമെങ്കിലും നിങ്ങൾ ആ ഒരു ബെൻഡ് കെട്ടിത്തരിക, ഇത് മാത്രമേ നമ്മുടെ ആവശ്യമുള്ളൂ അല്ലേ?
അത് മാത്രമേ ആവശ്യമുള്ളൂ.
ആ പിന്നെ ഷിബിൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരാളുടെയും സഹതാപം വേണ്ട, നമ്മൾ കഴിയാനുള്ള മാക്സിമം ഈ ഒരു അവസ്ഥയിലും ചെയ്തെടുക്കുന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, അത് മാത്രമേ ആവശ്യമുള്ളൂ, അത് മാത്രമേ വിചാരിക്കുന്നുള്ളൂ.
ഇത് അധികാരികളുടെ ശ്രദ്ധയപ്പെടുത്തുക, അത് മാത്രമേ ഉള്ളൂ. Okay okay. പഠിത്തം അല്ലാതെ വേറെ എൻ്റർടൈൻമെൻറ്റ് വല്ലതും ഉണ്ടോ?
വേറെ എൻ്റർടൈൻമെൻറ്റ് പറയുമ്പോൾ വേനൽക്കാലത്ത് ഫുട്ബോൾ കളിക്കാൻ പോകും. അത് ഭയങ്കര ജീവനാണ് ഫുട്ബോൾ.
സോറി, നിങ്ങൾ ഫുട്ബോൾ കളിക്കോ?
അതെ, കഴിയുന്ന രീതിക്ക് കൈകൊണ്ട് മുട്ടുകുത്തി മണ്ടും, അതേപോലെ കൈകൊണ്ട് കളിക്കും.
എങ്ങനെ? ഇവിടുത്തെ കുട്ടികളുടെ കൂടെ?
അതെ, നമ്മുടെ പ്രായത്തിലുള്ള ആൾക്കാരുണ്ടാവും. വേനൽക്കാലമാകുമ്പോൾ പാടത്തെ വെള്ളമൊക്കെ വറ്റുമ്പോൾ ആൾക്കാർ.
Very good very good very good.
കയ്യിലൊക്കെ ബാൻഡേജ് കെട്ടിയിട്ട് പോവാ. 2 മണിക്കൂർ വേണം ഓൻ്റെ ഡ്രസ്സ് വൃത്തിയായി കിട്ടണമെങ്കിൽ.
ഇത് ഫുട്ബോൾ കളിച്ച് വന്നാല്
പാടത്തെ ചളി മുഴുവൻ ഉണ്ടാവും, ഓൻ്റെ മേത്തുണ്ടാവും, ഡ്രസ്സിലും ഉണ്ടാവും.
എന്നിട്ടാ വരിക
പിന്നെ കയ്യിലൊക്കെ ബാൻഡേജ് കെട്ടിയിട്ടാണ് പോവുക, കയ്യെ വേദനയാവണേന്.
കളി. ഓ, അത്രയും ഇൻട്രസ്റ്റ് ആണ് ഫുട്ബോള്.
ഞങ്ങളെപ്പോഴും ചീത്ത പറയും, പോവരുത് പറഞ്ഞ് ഞങ്ങളെപ്പോഴും ചീത്ത പറയും.
അല്ല, അവനെ പോരുതെന്നല്ല, അവന് പറ്റാവുന്നൊക്കെ അവൻ ചെയ്യട്ടെ, അവന് വിടണം, ഫ്രീ ആക്കി വിടണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഓൻ പറയും.
എന്താ അറിയോ, നമ്മൾ അതിലൊന്നും റെസ്ട്രിക്ഷൻ കൊടുക്കാൻ പറ്റില്ല, സാധാ കുട്ടികളുടെ മാതിരി തന്നെ. പക്ഷേ ഈ വൈകല്യത്തിൽ തളരാതെ അവൻ കളിക്കാൻ പോണ്ടല്ലോ, അതാണ് ഹാറ്റ്സ് ഓഫ്, ഹാറ്റ്സ് ഓഫ്. അപ്പോൾ മലപ്പുറത്തുകാരുടെ ജീവൻ്റെ ജീവനായ ആ ഫുട്ബോൾ തന്നെ നിങ്ങൾക്കും ഉള്ളത് അല്ലേ? ആ ഒരു രക്തമാണ് ഇപ്പോഴും. അപ്പോൾ അങ്ങനെയാണ് ഷിബിനെ ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണ്?
മെസ്സി.
മെസ്സി. അപ്പോൾ പിന്നെ പറയേണ്ടതില്ല, ഇഷ്ടപ്പെട്ട ടീം?
Team Argentina.
ആ ക്ലബ്ബ്?
ക്ലബ്ബ് പിന്നെ മെസ്സി എവിടെയാണ് കളിക്കുന്നത് അതാണ് നമ്മുടെ ക്ലബ്ബ്.
ക്ലബ്ബ് അല്ലേ?
അതെ, പിന്നെ സ്വന്തം മഞ്ഞപ്പട നമ്മുടെ ഏറ്റവും വലിയ ക്ലബ്ബ്.
ഏറ്റവും വലിയ ക്ലബ്ബ്. അപ്പം മെസ്സിയാണ് ഡൈ ഹാർട്ട് ഫാന് മെസ്സിൻ്റെ അല്ലേ?
അതെ,
Okay okay. പിന്നെ ഇത് കൂടാതെ വേറെ എന്തെങ്കിലും
ഞാൻ പിന്നെ ചെറിയ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കുറച്ച് പ്രാവുകളൊക്കെ വളർത്തുന്നുണ്ട്.
വളർത്തുന്നുണ്ട്?
അതെ അതെ.
ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട് അല്ലേ? ഓക്കെ. ഫ്രണ്ട്സൊക്കെ വരലുണ്ടോ അവിടെ വീട്ടിലേക്ക്?
ഓ, വരാറുണ്ട്. അവരൊക്കെ ഫുള്ള് സപ്പോർട്ടാണ്.
Full support. അങ്ങനെ എല്ലാവരും അങ്ങനെ ഈ നടക്കണതും ഇതൊക്കെ അവർക്കൊക്കെ അറിയാവുന്ന വിഷയമാണ് എല്ലാം അല്ലേ?
ഓ, അറിയാം, അവരുടെ കൂടെ നടക്കാറുമുണ്ട്.
അടിപൊളിയായിട്ട് പോണേ.
അവർ കൊണ്ടുപോകും, അവർ കൊണ്ടുപോകും.
അവർ കൊണ്ടുപോകും അല്ലേ? Okay okay. അപ്പോൾ ചെങ്ങന്മാരെ, ഇത്ര പറയാനുള്ളൂ, വേറൊന്നുമല്ല കേട്ടോ. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ നമ്മൾ തന്നെ ഇവിടെ എത്തിപ്പെടാൻ അത്രയും ഇടങ്ങേറാവുമ്പോൾ കൈ കുത്തി നടന്ന് ഇത്രത്തോളം ദൂരം ഇവിടെ വന്നിട്ട് ആ ഇരിക്കണ ഒരു സീൻ കണ്ടപ്പോൾ നമ്മുടെ തന്നെ ഏട്ടനെഞ്ച് പൊട്ടുക പറയില്ലേ, ഇത്ര ഇടങ്ങേറായിട്ടാണ് ഉള്ളത്. ഇത് നിങ്ങൾ അറിയിക്കുക, ഇതൊരു വിമർശനമൊന്നും അല്ല കേട്ടോ. ഈ പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഇനി ബ്ലോക്ക് പഞ്ചായത്ത്, ഇനി മലപ്പുറം ജില്ലാ കലക്ടർക്ക് വരെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം. ആ ഒരു ചെറിയൊരു ബെൻഡും കൂടി കോൺക്രീറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇവിടെ നിങ്ങളുള്ള ഭാഗം എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്താലും നിരപ്പായിട്ടുള്ള സ്ഥലത്ത് എങ്ങനെയെങ്കിലും വണ്ടി ഈ മുറ്റത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഷിബിന് ഈസി ആയിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ്റും. ആ ഒരു ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഉണ്ടല്ലോ മാക്സിമം മാക്സിമം ഷെയർ ചെയ്തിട്ട് എത്തേണ്ടവരിലേക്ക് എത്തിക്കാനും അവരുടെ കണ്ണ് തുറപ്പിക്കാനും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.